ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു വെളിച്ചെണ്ണ ഉണ്ടാക്കുന്ന വെന്ത വെളിച്ചെണ്ണ, അതായത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന വെളിച്ചെണ്ണയാണ്. മോക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അമ്മമ്മയാണ് ഇതുണ്ടാക്കുന്നത് കേട്ടോ.
ഇതാ തേങ്ങ വെന്തോണ്ടിരിക്കുകയാണ്.
6 തേങ്ങയാണ് കേട്ടോ നമ്മളെടുത്തിട്ടുള്ളത്. അപ്പോൾ അമ്മമ്മ ആണ്, 4 വയസ്സായി മോക്ക്. ഇതുവരെ അമ്മമ്മയാണ് മോക്ക് തേങ്ങ വെന്ത് വെളിച്ചെണ്ണ ഉണ്ടാക്കി തന്നത്. ഒരു തവണ നമ്മൾ വെളിച്ചെണ്ണ ഉണ്ടാക്കിയാൽ ഒരു 8 മാസത്തോളമൊക്കെ കിട്ടും കേട്ടോ. നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും വെർജിൻ കോക്കനട്ട് ഓയിലൊക്കെ. പക്ഷേ എന്താ പറയുക, അമ്മമ്മ ഉണ്ടാക്കുമ്പോൾ അതൊരു നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുമ്പോൾ ഒരു ഇതല്ലേ. അപ്പോൾ അമ്മയും അമ്മമ്മയും എല്ലാവരും കൂടെ തേങ്ങയൊക്കെ ചിരവി കൊടുത്താൽ ഉണ്ടാക്കാനുള്ള പണിയാണ്. നല്ല പണി തന്നെയാണ്, പാവം അമ്മമ്മ. അപ്പോൾ ചിരകി വെച്ച തേങ്ങ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ആ തേങ്ങ വേവാൻ പാകത്തിനുള്ള വെള്ളം, അത് മുങ്ങാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്തേക്ക് വെക്കാം. ഇതാണ് അടുത്ത പരിപാടി. എന്നിട്ട് അത് തിളച്ച് വരുമ്പോൾ, തേങ്ങ ഒന്ന് ജസ്റ്റ് തിളച്ച് വരുമ്പോൾ നമ്മൾ ഇറക്കി വെച്ചിട്ട് ചൂട് തണിയുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാം.
ആക്കണ്ടതെങ്കിൽ പിന്നെ കേക്കാനാ.
ഇതൊന്നും ആക്കാനില്ല, പിന്നെ അടുപ്പത്ത് വെക്കുക.
പിന്നത് ആ ആ
ഇതിങ്ങനെ അടുപ്പത്ത് വെച്ച് പതപ്പിച്ചിട്ട് കളഞ്ഞിട്ട് പിഴിഞ്ഞിട്ട്.
ഉറക്കനെ പറ, എന്നാലും ഞാൻ പിന്നെ കേക്ക്.
അയ്യോ എൻ്റെ മോളെ, ഇതൊക്കെ എനക്കറിയാം, നീ എന്നെ കൊണ്ട് പറയിപ്പിക്കാനല്ലേ.
അല്ല അല്ല അല്ല, പറ അമ്മമ്മേ, പറ.
ഇത് വെള്ളം പാർന്ന് അടുപ്പത്ത് വെക്കുക, എന്നിട്ട് തിളച്ചിട്ട് തിരിച്ച് വെക്കുക.
ആ ഓക്കെ.
ആ, എന്നിട്ട് പീഞ്ഞ അടുപ്പത്ത് വെക്കുക. പിന്നെ ഒന്നും ചെയ്യണ്ട, ഇത് വേഗം കഴിയുന്ന പണിയാണ്.
എത്ര മണിക്കൂർ അടുപ്പത്ത് വെക്കണോ?
അത് വെളിച്ചെണ്ണ അന്നേരെ, വെളിച്ചെണ്ണയാന്നവരെ.
ആ, വെളിച്ചെണ്ണയാന്ന് വരെ, വെളിച്ചെണ്ണ വറ്റുന്നവരെ, ആയി ആവുന്നവരെ അല്ലേ?
എന്നിട്ട് വെളിച്ചെണ്ണയായിന്ന് കണ്ടാൽ ആ കക്കല്ലേ, ആ വെളുപ്പ് പോകണം.
ഉം.
വെള്ള നിറമുള്ള കക്കല്ലേ അത്, കരി ചുവപ്പ് നിറം വരുമ്പോൾ നമുക്ക് ഇറക്കി വെക്കുക.
ഉം.
അതിൻ്റെ ചരിച്ച് വെക്കുക, ശീല എടുക്കുക. അതുമ്പൊക്കെ ഇതിനാണ് കേട്ടോ വെള്ളമാന്നേ.
ഉം. ആ, അതാ എനിക്ക് കേക്കണ്ട. ശീല എന്തിനാ വെക്കുന്നത്? ശീല വെച്ചാ തുണി, വെള്ള തുണി.
ഇവിടെ വിളക്ക് തിരിയില്ലേ, അതുപോലെ ഒന്ന് തെരച്ചിട്ട് ഒരു തുണി വെളിച്ചെണ്ണയിൽ മുക്കിയിട്ട് ഇവിടെ കത്തിച്ച് വെക്കുക.
ആ ആ ആ അത് വെളിച്ചെണ്ണേൻ്റെ അകത്തേക്ക്.
വെളിച്ചെണ്ണയിൽ മുക്കിയിട്ട് ഒരു തിരി, ഇവിടെ എണ്ണം വിളക്കത്തിക്കാൻ എടുക്കുമ്പോലെ ആ തിരി എടുത്തിട്ട് വെളിച്ചെണ്ണയിൽ പിന്നെ മുക്കിയിട്ട് കത്തിച്ച് വെക്കുക.
ആ ആ ആ ആ ആ, എന്തിനാ അങ്ങനെ കത്തിക്കുന്നത്?
എന്നാൽ നല്ലോണം കത്തിയെങ്കിൽ വെളിച്ചെണ്ണ വെള്ളമില്ല, കുഞ്ഞന്മാർക്ക് തേക്കേ, കുഞ്ഞന്മാർക്ക് തേക്കേ, വെള്ളം ഉണ്ടാക്കിയില്ല.
ആ, അങ്ങനെ ആയി. ശരി ശരി.
അമ്മമ്മ തന്നെയാണ് മോക്ക് 4 വയസ്സായിപ്പോൾ അത് ഇതുവരെ അമ്മമ്മയാണ് വെളിച്ചെണ്ണ ഉണ്ടാക്കി തന്നത് കേട്ടോ. അതിന് അമ്മമ്മയ്ക്ക് ഇഷ്ടമാണ്, ഒരു മടിയുമില്ല. മോളെ ഉണ്ടാക്കണ്ടേ ഉണ്ടാക്കണ്ടേ എന്നിങ്ങനെ ചോദിക്കും. നമ്മളമ്മയും അമ്മമ്മയൊക്കെ അങ്ങനെയല്ലേ അല്ലേ.
പിന്നെ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും, എന്നാലും അമ്മമ്മ ഉണ്ടാക്കുന്ന, നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന ശുദ്ധമായ വെളിച്ചെണ്ണ, അതിൻ്റെ ഒരു മണവും. പിന്നെ ഇത് ഉണ്ടാക്കും കഴിഞ്ഞാലൊരു കക്കം കിട്ടും. അമ്മ പറഞ്ഞില്ലേ, ഒരു കാണിച്ചു തരാം. അതിന് നല്ല ടേസ്റ്റാണ്. ഒരു തവണ ഉണ്ടാക്കിയാൽ നമുക്ക് ഒരു 8 മാസത്തോളമൊക്കെ എനിക്ക് കിട്ടലുണ്ട് കേട്ടോ.
ഇത് പീയ ഉണ്ടോന്നേ?
അടുപ്പത്തേക്ക് വെക്കാൻ.
ഓ യാ യാ.
ഇത് ഗ്യാസുമ്മലൊക്കെ വെച്ചാൽ
ഏ
ഏപ്രിൽ ഞാൻ വരുമ്പോൾ അവനെ നിനക്കെടുക്കാലോ ഇല്ലേ?
യാ.
അന്നേരം പൊക്കെ ആരും ഉണ്ടാവില്ലല്ലോ. അന്നേരം അങ്ങനെ അമ്മമ്മേനെ വിളിച്ചിട്ട് രസം അല്ലേ? ഇപ്പോഴത്തേക്കിത് മതി, വെയിലങ്ങനെ ഉണ്ടാവില്ല. ഇതിപ്പോ ഒരു ഇപ്പം എത്രയും സമയാ?
ഇപ്പഴോ?
ആ.
2:50.
ഒരു 4-5 മണിയാണ്ട് ഇതിന് കുറുകി കിട്ടാൻ.
ഇനി കത്തിക്കണ്ട. ഏത് അത് ശീല എനിട്ടായിരുന്നു. അത് വേണ്ട ആളെ, അത് നല്ലോണം കത്തും. തിരി എനിട്ടായിരുന്നു. അത് കുറ്റിപ്പോണ്ട. ഞാൻ എടുത്ത് വെച്ച് കത്തിക്കാം ഞാൻ. എന്നാൽ
കത്തുന്നുണ്ടോ?
എന്ത്?
എന്നാലും വെളിച്ചെണ്ണയായിന്നല്ലേ?
ഇത് വെളിച്ചെണ്ണയായി.
ആ, കത്തി.
തിരി മറ്റേ പിരിപിരിങ്ങനെ കത്തും.
ആ ആ.
എണ്ണ ഇതുണ്ടെങ്കിൽ
ആ, വെളിച്ചെണ്ണയായി.
അപ്പോൾ 2-3 മണിക്കൂറിന് ശേഷം നമ്മളെ വെളിച്ചെണ്ണ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ.
ആ.
വെളിച്ചെണ്ണയായി. ഇതാണ് നമ്മളെ കക്കൻ.
നീളെ
നല്ല ഓരോ സ്ഥലത്ത് എന്താ പറയുകയെന്നറിയില്ല, ഞങ്ങൾ കക്കൻ എന്നാണ് പറയുക. ഇത് ഒറ്റയടിക്ക് തിന്നു തീർക്കും.
ഇല്ലെങ്കിൽ ഇതാ വെളിച്ചെണ്ണയിൽ പാരണ്ടേ? എടുത്ത് പാരാൻ നോക്കട്ടെ.
ഇതിന്റെ
ഇങ്ങനത്തെ തുളയിലിട്ട് കൊടുക്കും. രസല്ലേ?
500 വെളിച്ചെണ്ണയോളം ഞങ്ങൾക്ക് കിട്ടി കേട്ടോ.
ഇങ്ങനെ കൊടുക്കിക്കറ.
കനി കനി കൈ കാട്ട്, കനി കൈ കാണിക്ക്. അയ്യോ, അതിന്റെ മുകളിൽ വെക്കല കനി. ഹായ്, നല്ല ടേസ്റ്റിയാ കനി.
അപ്പോൾ പറ്റുന്നവരൊക്കെ ഉണ്ടാക്കി നോക്കുക കേട്ടോ.
ടേസ്റ്റ് ഒക്കെ കനി, എന്നാ ടേസ്റ്റ് ഒക്കെ.
അപ്പോൾ ബൈ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ഇഷ്ടാണോ?